Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 1-ാം തീയതി, ഒരു പുതിയ മാസത്തിൻ്റെ തുടക്കം. ഈ വർഷത്തെ പകുതി മാസങ്ങൾ കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഇനിയും വലിയ ദൈവാനുഗ്രഹങ്ങളെ നൽകുന്ന മാസം. ഈ മാസം ഇന്ന് വരെ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്കായി, അതിൻ്റെ ഉത്തരം ലഭിക്കുവാനായി ക്ഷമയോടെ കാത്തിരിക്കാൻ നമുക്ക് പഠിക്കാം. ഇന്ന് വരെ നാം പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവം ഉത്തരം നൽകുന്ന മാസമാണ് ഇത്. അതിനാൽ വിശ്വാസം നഷ്ടപ്പെടുത്താതെ കൂടുതൽ പ്രത്യാശയോടെ, കൂടുതൽ ക്ഷമയോടെ, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ, നന്ദിയോടെ വീണ്ടും പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം ഈ പുതിയ മാസത്തിൽ വലിയ ദൈവാനുഗ്രഹങ്ങൾ നൽകി നമ്മെ നിറയ്ക്കും. ഏത് പ്രതിസന്ധിയിലും ക്ഷമയോടെ നീങ്ങുന്നതിന്, സൗമ്യതയോടെ പ്രതിസന്ധികളെ മറികടക്കാനായി നമുക്ക് ഇന്ന് പരിശീലിക്കാം. കർത്താവായ ദൈവം നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ ക്ഷമ കൈവിടാതെ, സൗമ്യത കൈവിടാതെ എല്ലാത്തിനെയും ശാന്തമായി അതിജീവിക്കുവാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാം അറിയുന്നു. അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങളെ കാണുന്നു. നിന്റെ കണ്ണുനീര് അവിടുന്ന് ഒപ്പുന്നു. നിനക്ക് പ്രശാന്തമായ സമാധാനപരമായ ജീവിതം നൽകുന്നതിന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതിനാൽ നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിന്റെ ആവശ്യങ്ങളെ കർത്താവ് അറിയുന്നു. നിന്റെ ഹൃദയത്തിൻ്റെ അഭിലാഷം ദൈവസന്നിധിയിൽ തുറന്നു വെച്ച് ഇന്ന് ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ഭയപ്പെടില്ല, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ എന്നെ ശക്തനാക്കുന്ന എൻ്റെ ദൈവത്തിലാണ് ഞാൻ ആശ്രയിക്കുന്നത്, ഈ കർത്താവിലാണ് ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്നത്, അവനോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന ഉറപ്പോടുകൂടി, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും എന്ന ഉറപ്പോടുകൂടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമത്യോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ.
എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു. എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. മുൻപ് ഞാൻ അവനെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. എങ്കിലും എനിക്ക് കരുണ ലഭിച്ചു. കാരണം അറിവില്ലാതെ അവിശ്വാസിയായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. കർത്താവിൻ്റെ കൃപ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തോടും സ്നേഹത്തോടുമൊപ്പം എന്നിലേക്ക് കവിഞ്ഞൊഴുകി. യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന പ്രസ്താവം വിശ്വസനീയവും തികച്ചും സ്വീകാര്യവുമാണ്. പാപികളിൽ ഒന്നാമനാണ് ഞാൻ. എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. അത് നിത്യജീവൻ ലഭിക്കാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ഒരു മാതൃകയാകത്തക്ക വിധം പാപികളിൽ ഒന്നാമനായ എന്നിൽ അവൻ്റെ പൂർണ്ണമായ ക്ഷമ പ്രകടമാകുന്നതിനു വേണ്ടിയാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ മാസത്തിൻ്റെ ഈ പുലരിക്കായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ പുതിയ മാസത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി ഞങ്ങളെ സകല നന്മയാലും നിന്റെ ശക്തിയാലും ക്ഷമയാലും പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ ഫലങ്ങളാലും ഞങ്ങളെ നിറയ്ക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പുതിയ മാസത്തിൽ പുതിയ ചൈതന്യം നൽകി, ജീവിക്കാനുള്ള പുതിയ ഉന്മേഷം നൽകി, പുതിയ പ്രചോദനം നൽകി, പുതിയ ആശയങ്ങളെ നൽകി ഞങ്ങളെ നീ ആശീർവദിക്കണമേ. ഈ മാസം ഇന്നുവരെ ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയ്ക്കും ഉത്തരം ലഭിക്കുന്ന മാസമാക്കി അവിടുന്ന് മാറ്റണമേ. സ്നേഹവും വിശ്വസ്തതയും വർദ്ധിപ്പിച്ച് ക്ഷമാശീലം ഞങ്ങളിൽ ഉറപ്പിച്ചു തരണമേ. സൗമ്യതയോടുകൂടെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള സമാധാനത്തിൻ്റെയും സൗമ്യതയുടെയും ഹൃദയം തരണമേ. ഏത് പ്രശ്നങ്ങളിലും നിന്റെ സമാധാനം ഞങ്ങളെ ശാന്തരാക്കി നിർത്താൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണാമയനായ ദൈവമേ, പാപികൾക്ക് മാപ്പ് നൽകുന്ന കർത്താവേ, ഞങ്ങളുടെ പാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച കർത്താവേ, എന്നേക്കുമുള്ള നിന്റെ സ്നേഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കിയ ദൈവമേ, നീ എത്രയോ ഉന്നതനായ ദൈവമാണ്. പാപങ്ങൾ ക്ഷമിക്കുന്ന കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിന്റെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ ക്ഷമിക്കണമേ. മനഃപൂർവമായി ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ചെയ്തു പോയ പാപങ്ങളെ ക്ഷമിക്കണമേ. ഇന്നുവരെ നിന്നോട് ചെയ്ത തിന്മകളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. നിന്റെ മക്കൾക്കെതിരെ പിറുപിറുത്തതിനെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. നിന്റെ അഭിഷിക്തർക്കെതിരെ തിന്മ ചെയ്തതിനെ ഓർത്ത് നാം മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ ഞാൻ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. നിന്റെ പൂർണ്ണ അനുഗ്രഹം നൽകി, പൂർണ്ണ സൗഖ്യം നൽകി ഇന്ന് ഒരു വലിയ അത്ഭുതം നീ ഈ മക്കളുടെ ജീവിതത്തിൽ നടത്തണമേ. കർത്താവേ, അവരുടെ ഹൃദയത്തെ നീ കാണണമേ. അവരുടെ ഹൃദയത്തിൻ്റെ വേദന നീ അറിയണമേ. ഇന്ന് അവർക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ കാര്യങ്ങളെയും അത്ഭുതകരമായി സാധിച്ചു കൊടുക്കണമേ. കർത്താവേ, ഈ പുതിയ മാസത്തിൽ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ, പ്രോജക്റ്റുകളെ, അവർക്ക് നേടിയെടുക്കേണ്ടതായ ടാർഗറ്റ് എല്ലാം നീ അവരെ സുഖപ്പെടുത്തണമേ. നീ അവർക്ക് വലിയ അത്ഭുതം നടത്തി ഈ മാസം മുഴുവനും നീ അവരുടെ കരം പിടിച്ചവരെ മുന്നോട്ട് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ഞങ്ങളെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നവരോട് ക്ഷമിക്കുന്നതിനും സ്നേഹത്തോടെ പെരുമാറുന്നതിനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഈ മാസം നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും ചെയ്തു തീർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിന്റെ ശുശ്രൂഷയ്ക്കായി ഞങ്ങളെ തിരഞ്ഞെടുത്ത നിന്റെ വലിയ മനസ്സിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അനന്തമായ സ്നേഹത്താൽ ഇന്ന് ഈ മാസം നിറയ്ക്കണമേ. ഈ മാസം ഞങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തിക സഹായം ഞങ്ങൾക്ക് ലഭിക്കുവാൻ നീ എല്ലാ തടസ്സങ്ങളും മാറ്റണമേ. കർത്താവേ, അനേകർ ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാതെ ദുഃഖിച്ചിരിക്കുന്നുണ്ട്. ഈ ജൂലൈ മാസത്തിൽ അങ്ങനെ ഒന്നും സംഭവിക്കാതെ ജോലി ചെയ്തതിൻ്റെ വേതനം കൃത്യമായി അവരുടെ കയ്യിലെത്തണം എന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതകൾ മാറിപ്പോകാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു വലിയ അത്ഭുതത്തിൻ്റെ മാസമാക്കി മാറ്റണമേ. നീ ഞങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ ഈ മാസത്തിൽ ചെയ്തു തരുന്നതിനെ ഓർത്ത് ഞങ്ങൾ നേരത്തെ കൂട്ടി നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ മാസം പുതിയ മാസം നന്മയുടെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും മാസമാക്കി മാറ്റണമേ. പൂർണ്ണ ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മാസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിനുള്ള മാസമാക്കി മാറ്റണമേ. ഈ മാസം അത്ഭുതങ്ങളുടെ മാസമാക്കി മാറ്റണമേ. ഈ മാസം കർത്താവേ, നീ ഞങ്ങളെ പൂർണ്ണമായി ഏറ്റെടുത്ത് വഴി നടത്തണമേ. നിന്റെ ഹിതം മാത്രം ചെയ്തു തീർക്കാൻ ഇന്ന് ഈ മാസത്തിൽ ഈ ദിവസത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഇഷ്ടങ്ങളല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. കർത്താവേ, ഞങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് ഞങ്ങളുടെ ഹിതമനുസരിച്ച് ജീവിച്ചാൽ അവിടെ പോരായ്മകളുണ്ടാകും. എന്നാൽ ദൈവഹിതമനുസരിച്ച് ജീവിച്ചാൽ ഏത് പോരാ ദൈവമഹത്വം കണ്ടെത്താൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ ജൂലൈ മാസത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് ഒന്നാം സ്ഥാനം നൽകി ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ മാസം ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ മാനിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കെതിരെ നിൽക്കുന്ന ഞങ്ങളുടെ ശത്രുവിൻ്റെ പദ്ധതികളെ ഈ മാസത്തിൽ പൂർണ്ണമായി നീ തകർത്തെറിയണമേ. ഇന്നത്തെ ദിവസം എല്ലാവിധ നന്മകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ചെയ്തു തീർക്കേണ്ടതായ എല്ലാ കാര്യങ്ങളെയും നീ ആശീർവദിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളെ സുഖപ്പെടുത്തുന്ന നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തരട്ടെ. ഇന്ന് എല്ലാവിധ നന്മകളുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കി കർത്താവ് മാറ്റട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിനക്ക് വിജയം നൽകി അവിടുന്ന് നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.